എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്കറിയോ ഇവളാരാന്ന്? ചില ആൾക്കറിയായിരിക്കും, ചിലവർക്ക് അറിയില്ലായിരിക്കും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഇവളൊരു കാലത്ത് പഠിക്കുന്ന കാലത്ത് അയിലയും മത്തിയും വിറ്റിട്ട് നടന്ന ആളാണ്. അന്ന് ഇവൾ വിഷമത്തിന് പണിയെടുത്തു. അപ്പം നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ ഇവളെ നന്നായിട്ട് ആദരിച്ചിന്. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള കുട്ടികൾക്ക് കൂടി ഇതൊരു മാതൃകയാവട്ടെ ഇവൾ എന്ന് പറഞ്ഞിട്ട് ഇവളെ നല്ലോണം ബഹുമാനിച്ചു. അപ്പം അന്ന് ഇവൾ നല്ലോണം മീനും വിറ്റ് നടന്ന് നല്ല കാശുകാരിയായി ഇപ്പോൾ. അപ്പോൾ കാശ് കുറച്ചധികം വരുമ്പോഴത്തേക്ക് തുണിയിലെല്ലാം വീതി കുറഞ്ഞു. അതായത് ഡ്രസ്സിൻ്റെ വീതിയെല്ലാം കുറച്ച്. കാരണം ഒരുപാട് ക്യാഷ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഡ്രസ്സിൻ്റെ അളവും കാര്യങ്ങളും തുണിയൊക്കെ കുറച്ചിട്ടാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ഇതിൽ ഇവൾ പറയുന്നുണ്ട് സിനിമയിലേക്കെല്ലാം ഇനി ആടെയും കൂടെ പോകാത്ത കുറവേ ഉള്ളൂ. എന്തായാലും എടുക്കും. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഇതായിട്ട് പക്വത വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത് ഇവൾ. എനിക്ക് പക്വത വന്നിട്ടില്ല, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. എവിടെ പക്വത വരും? സിമ്മിസിട്ട് നടക്കുന്ന പ്രായമല്ലേ, എന്നാൽ പിന്നെ പക്വത വരാനായിട്ടില്ല, കുറച്ചും കൂടെ കാലം കഴിയണം പക്വത വരാൻ. എന്നാലും ഒരു കാലഘട്ടത്തിൽ വിഷമിച്ച് എന്താ പറയുക, ആ വിഷമത്തിന് ജോലി ചെയ്തവളാണ് ഇവൾ. ഇപ്പം അതെല്ലാം മറന്ന് വിഷമങ്ങളെല്ലാം തീരുമ്പോഴത്തേക്ക് ഇവളിങ്ങനത്തെ കോലത്തിലും ആയി. അന്നിവൾ പഠിക്കുന്ന സമയം കഴിഞ്ഞാലാണ് ഇവൾ മീൻ വിറ്റിട്ട് പൈസ ഉണ്ടാക്കൽ കേട്ടോ, മീൻ വിൽക്കാൻ പോക്കും. അപ്പം അന്നെല്ലാം മന്ത്രി നന്നായിട്ട് ഇവളെ ബഹുമാനിച്ചിന്. ഇവളിങ്ങനെ ആയതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയാവട്ടെ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു കുട്ടികളും മാതൃകയാവരുത്.